ഇന്നലെ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് രണ്ട് ഗ്ലാസ്സിനകത്ത് ബൂസ്റ്റ് ഇട്ട പാലും ബൂസ്റ്റ് ബൂസ്റ്റ് ഇട്ട പാലും വെറും പാലും കൂടെ കാച്ചിയോട് വെച്ചിരുന്നു.
ആരായിരിക്കുന്നേ?
ഇവൻ കുടിച്ചതിന്റെ ബാക്കി കുടിച്ചില്ല. പിന്നെ കുടിക്കാന്ന് പറഞ്ഞു.
ആ കുടിച്ചേന്റെ ബാക്കി കുടിച്ചില്ലേ?
കുടിച്ചിട്ട് ബാക്കി കുടിച്ചില്ല.
ആ പിന്നെ കുടിച്ചില്ല. വരാമെന്ന് പറഞ്ഞോളൂ, കുടിച്ചില്ല.
അപ്പൊ ഞാൻ ഞാൻ നോക്കട്ടെ.
എന്നാ ഞാൻ നോക്ക്.
അപ്പൊ അപ്പ അതൊന്നുമല്ല, അത് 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 കാണിക്കേ.
ഓ ഓ നിന്നെ ആ വലിയ അഭിനയമോ? അപ്പ അല്ല, ടയർ പൊട്ടി ഗൈസ്, കാറ്റ് പോയി ഗൈസ് പറയുന്നില്ലേ?
ഏ
K S R T C.
ആ
വരുന്നതിന് ഞാൻ കേട്ടോ.
മാമി പോവാനിറങ്ങുന്നു. തുമ്പി ഇതാരാ നോക്കിയേ?
ഞാൻ വന്ന് കേറുന്നു,
അതെ, അമ്മു വന്ന് കേറുന്നു.
തുമ്പി തിരിച്ചു പോകുന്നു.
ഇതവിടെ എങ്ങനെ നീരിഞ്ഞ് ഇങ്ങടെ ഇങ്ങടാ. ഇതാരാ ഇത്? ഏതാ ഈ സുന്ദരി? ഭാവി ക്യാബിൻ ക്രൂവാ. എയർ ഹോസ്റ്റസ് ആവാൻ വേണ്ടി മൂക്ക് പോലും കുത്തത്തില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനൊന്നും ഇല്ല കേട്ടോ. മൂക്കൂത്തി ഇടുന്ന മൂക്കൂത്തി ഇടാൻ സമ്മതിക്കുന്ന ഫ്ലൈറ്റ് നീ കയറിയാ മതി.
ആന്ന്.
എടിയാ എടാ, അതെ തുമ്പി ചേച്ചിയുടെ ഫ്ലൈറ്റ് കയറ്റി വിട്.
ദായോ
ആ ഇതാ ഇതേ ഇത് ഇതിലാണ് തുമ്പി ചേച്ചി ക്യാബിൻ ക്രൂ. തുമ്പി ചേച്ചി പോവാ.
ആ ഫ്ലൈറ്റിലെ
തുമ്പിയെ കൊണ്ട് മറ്റേ ഇതൊന്നും പറയിപ്പിച്ചാലോ, ഇങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടാൻ.
ആ
ആ അത് തന്നെ അത് തന്നെ.
എടുത്ത് ചാടുന്നു.
ഫ്ലൈറ്റിൽ പിന്നെ ഒരു കാര്യമുണ്ട്, K S R T C bus നിന്ന പോലെ നിന്ന് കഴിഞ്ഞാൽ തുമ്പിയുടെ ഭരതനാട്യമാ.
അയ്യോ
അണ്ണാണി, ആ അണ്ണാണി പോയല്ലേ. എൻ്റെ മോളെ, ഇവിടുത്തെ ഒച്ചപ്പാട്.
പോയി പോയി. ഏ
ഈ അണ്ണാണി എവളും കൂടെ അങ്ങോട്ട് കൂടിയാ.
ഏ
ഞാനാണ് ഇന്നലെ ഒന്ന് സ്വസ്ഥമായി വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് ഓർത്ത് മേളിലോട്ട് കയറിപ്പോയി. ആദ്യം കിടും തുമ്പിയും കൂടെ വന്നു. അത് പിന്നെ അടങ്ങിയിരുന്ന് പടം വരെയായിരുന്നെന്ന് വിചാരിക്കാം. അണ്ണാണിയും കൂടെ ഒന്ന് കയറി വന്നു. എൻ്റെ ദൈവമേ, മൂന്നും കൂടെ എന്തോ ഒച്ചപ്പാടും ബഹളമാന്നോ. അണ്ണാണിക്കാണെ കിടുവിനെക്കാട്ടിലൊരു ആറ് മാസം കുറവാ. എന്തോ ബഹളമാണെന്നറിയോ, ഭയങ്കര ബഹളമാ. ഇവളോട് പറയും നീ ഫ്ലൈറ്റാന്നും പറഞ്ഞോണ്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിന്നെ കാണുമ്പം നീ മലേന്ന് ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുവാന്ന് പറയും. എന്തുവാ ഒട്ടുപാല്
കെട്ടിച്ച് വിടത്തുള്ളൂ.
അല്ല, ഡ്രൈ ഫ്രൂട്ട്സ് എൻക്രോ എൻക്രോച്ചിൽ കെട്ടിച്ചു വിടും. എന്നിട്ട് നിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എന്നും പറഞ്ഞ് നീ ഒട്ടുപാലെടുത്തോണ്ട് നടക്കുന്നു. ഉടനെ ഇവള് പറയും ജർമ്മനിയിലാന്നും പറഞ്ഞുകൊണ്ട് മുട്ട വേണോ മുട്ട വേണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവഴിയാ നടക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ സാറേ ഞാനങ്ങ് ഇറങ്ങി പോയാലോ എന്നായി. ഞാൻ പിന്നെ റെയിൻ കോട്ട് പിന്നെ എന്തൊക്കെയോ ഞാൻ സഞ്ചിയൊക്കെ എടുത്തു കൊടുത്ത് തലേ വെച്ചോണ്ട് പോകും, മഴച്ചാറ്റിൽ കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞിട്ട്.
എടാ നിനക്ക്
നീ അതിനെന്തിനാ തുണി അതിന് നീ എന്തിനാ മുണ്ടഴിച്ച് കാണിക്കുന്നത്?
ഒന്ന് പറഞ്ഞാ
തോർത്തെടുത്തോ.
എടീ നിനക്കൊരു കാര്യം കേൾക്കണോ?
രണ്ടാമത്തിന്റെ തുണി നോക്കി കാണിക്കും. ആരെ? ഞാൻ തന്നെ.
ഈ നിൽക്കുന്ന വേഷത്തിൽ അവര് വിളിച്ചു പോയി.
ഞാൻ അറിഞ്ഞ്
അങ്ങനെ അക്കരയ്ക്ക് അവൻ ചെല്ലുക.
ആ, അയ്യോ ഇത് കേക്ക്, ഞാൻ ഓട്ടോയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോ ഒരു കാറിൽ പോവാ, പുറകിലൊരുത്തൻ ഉടനടിയില്ലാണ്ടിരിപ്പോട്ട് പുറകിൽ. ആരാ കിച്ചു?
തോർത്ത് കൊടുത്തോണ്ട്
വെറുതെ വണ്ടി കൊണ്ടുവിടാൻ വന്ന.
അവനെ ആരും ബസ്സിൽ ഇറങ്ങുന്നില്ലല്ലോ.
തോർത്ത് മറ്റേ സി ഡി മൂസയുടെ ഹരിശ്രീ സ്കൂട്ടറെ പോ.
അപ്പൊ ഇവനെങ്ങനെ ഫ്രണ്ടിൽ കയറി? അകത്തൂടെ തന്നെ കയറിയോ?
എടി, ഡോറ് തുറക്കുന്നില്ല, ആരും കാണുന്നില്ല, അങ്ങനെ പോയതാ.
അല്ല, ഡോറ് തുറന്ന് ഇവരിറങ്ങുന്നു, ഇവൻ ബാക്കിൽ നിന്ന് നേരെ ഫ്രണ്ടിൽ കയറി ഇരുന്ന് അങ്ങ് പോയാ പോരെ ഗ്ലാസ് കയറ്റിയിട്ട്.
കിച്ചുവിന്റെ കറുത്ത തോർത്ത് പ്രസിദ്ധമാണ്. ആടി, അവ എങ്ങനെ വിളിച്ചാലും വരും.
അങ്ങനെ ആത്മാർത്ഥതയുള്ളവർ.
അയ്യോ,
വീട് കസേര മറിച്ചിട്ടതാ.
ദേ പിന്നെയും തോർത്തും കൊണ്ട്.
അടുത്ത് വെക്കടാ കസേര.
ആ തോർത്തെന്നും പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഇല്ലേ, ഇവന്റെ ഒരെണ്ണം ഇറങ്ങണം.
അത് വേറെ കഥയാടി, അത് വേറെ കഥയാ.
ചിലർക്കൊന്നും ചിലർക്കൊന്നും നമ്മളൊന്നും വേണ്ട.
ഏ കവിത, കവിത, ഈ
എന്തിന്?
ചിലർക്കൊക്കെ
ഉണ്ടാ ചായ കുടിച്ചോ?
തോർത്തെല്ലാം അടക്കി വെച്ചാ ചെല്ലുന്നുണ്ട്.
ഞാൻ ചായ കുടിക്കുക.
തോർത്തെല്ലാം
വാ കുടിക്ക്.
ഞാൻ എടുത്തോളാം.
മാറ്റിക്കണം. ഇവൻ എവിടെ കൈലി എടുക്കുന്നു.
ആ ഈ വീട്ടിൽ ഇത്രയും ഇല്ലായിരുന്നു കേട്ടോ. വഴക്കൊക്കെ പറയുമ്പോ പോയി ഡ്രസ്സ് എടുത്തിടുവായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ്.
ഇവനാണ് തുണി കഴുകാൻ മടിച്ച, പാന്റ് കഴുകണ്ടേ?
ആ
ഇവിടെ വന്നതിന് ശേഷം ഇവൻ വഷളായി, ഇവൻ എന്നെ വഷളാക്കി.
ഈ മഴക്കാലം മഴക്കാലം കേൾക്കുന്നതിന് തുണി ലാഭിക്കാം.
തുണി കഴുകാൻ മടിച്ചാണ് ചെയ്യുന്നത്.
ദാണ്ടേ കഴിഞ്ഞ ആഴ്ച പതി പതിനേഴ് ജോഡിയായിരുന്നു.
അങ്ങനെയല്ല, ഇവനിപ്പം അക്കരയ്ക്ക് എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചോ, ഒരു ഉച്ചയാകുമ്പോൾ പോകണമെന്ന് വെച്ചോ, ഇവൻ രാവിലെ റെഡി ആവാൻ ഇറങ്ങുമ്പോൾ ഈ തോർത്ത് ആദ്യം എടുത്തങ്ങ് കൊടുക്കും.
അതാണ് കഴുകുന്നത്.
ഉച്ച വരെ പിന്നെ പണിയാ, പോവാനൊരുങ്ങുന്ന.
ബാത്റൂമിൽ കയറി ഒരു ഇരിപ്പുണ്ട്.
ഇടയ്ക്ക് മേളിലൊന്ന് പോവും, ആ കൊച്ചു ഷെഡൊന്ന് വൃത്തിയാക്കും, തിരിച്ചിറങ്ങി വരും. പിന്നെ അവിടെ പോയി നോക്കും ആരെങ്കിലും ചെളിയെ വിട്ട് തേച്ചിട്ടുണ്ടോ.
അത് കഴിഞ്ഞിട്ട് അര ഒരു മണിക്കൂർ ബാത്റൂമിൽ.
തുമ്പി രണ്ട് ചുവടുകൾ വെച്ച് നിന്റെ ഒരു ഡാൻസിന്റെ ഒരു സ്റ്റെപ്പ്, ഭയങ്കര ക്ലാസിക്കൽ ഡാൻസറാ.
ഈ അലക്കാൻ കിട്ടും.
ഷോ, ഇതൊക്കെ ചോദിക്കണ്ടേ, നേരത്തെ അപ്പോയിൻമെന്റ് എടുക്കണ്ടേ? ഇനി എന്നാ വരുന്നേ?
ഇനിയോ?
ഈ കൊച്ചിന് നല്ല ഭാഗ്യം കേട്ടോ. ആദ്യം വന്നു പോയി, രണ്ടാമത് വന്നപ്പോൾ ഋതുമതിയായിട്ട് പോയി, മൂന്നാമത് വന്ന് കുളിക്കാൻ തോട്ടിലിറങ്ങിയപ്പോഴത്തേക്ക് മഴ പെയ്തു, മറ്റേ വെള്ളപ്പൊക്കം പോലെ ചായയുടെ നിറത്തിലെ വെള്ളം.
മഴക്കാലം കഴിയുമ്പോ പോയി.
ഇവിടെ വന്നാ ബാക്കി കുളിച്ചേ, വെള്ളമില്ലാണ്ടിരിക്കുക, ചാറ്റമഴയാ. ഞാൻ നോക്കിയപ്പോൾ കിണു തല മൊത്തം സോപ്പ് തേക്കുക. അവിടെ നിന്നിട്ട് ചായ കുളിപ്പിക്കാൻ പറ്റുമോ?
നമ്മൾ ഇവിടുന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് പെരും മഴ.
എന്തോ ശക്തിയായിരുന്നു മഴയ്ക്ക്.
ഉം ഭയങ്കര മഴ.
മാമനെന്ത് ചെയ്യും? മാമി എത്തിയായിരുന്നോ? പോയോ, ജോലിക്ക് പോയോ?
ഒരു പൊട്ടെടുത്തോളൂ മാമി.
ഉം രാവിലെ
പൊട്ടില്ലേ
ആ പൊട്ടി ഞാൻ കൊണ്ടുവന്നില്ല.
എന്റെ അമ്മേന്റെ പീസ് പൊട്ട, അമ്മയുടെ സുഖമ്മയുടെ പൊട്ട.
ആ അത് കുഴപ്പമില്ല, കാറിലിരുന്ന് പോവല്ലോ. പൊട്ടില്ലേ?
പോട്ടില്ലേലും മാമി സുന്ദരിയാന്നോ അല്ലേ മാമി?
ആ അതൊരു പ്രശ്നമില്ല.
പറയുന്നല്ലേ കളിയാക്കാനേ.
എടാ എന്തുവാടാ
അച്ചാച്ചി, അമ്മ കാലാവസ്ഥ റിപ്പോർട്ടൊക്കെ ഇപ്പൊ പറയും.
നീ ഫ്രിഡ്ജിനകത്ത് കയറിയാന്നോ നോക്കുന്നേ? വേണ്ട.
ഓൾ ഇന്ത്യ റേഡിയോയിലേക്ക് വിടാൻ പോവാ അമ്മേ.
ഇതിനെ എന്തോ ചെയ്യാനാന്ന് എനിക്കൊന്നും ആലോചിക്കാം.
ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടേക്കോ അതോ
തല്ലിക്കൊല്ല്.
ഓ, എന്നിട്ട് വെറുതെ ഞാൻ ജയിലിൽ ഞാൻ ജയിലിൽ കിടക്കാണ്.
നല്ല ജയിലിൽ പോയ സുഖമാ.
വാർത്താ ചാനലുകാരൊക്കെ ഇവിടെ വരാമായിരുന്നു. പല പേടിയുണ്ടോ അല്ല എപ്പോഴേ?
കൊന്നേനെ
ആ.
ആരെയാ?
അത് സുരേഷ് ഇട്ട് വെച്ചേക്കുന്നു.
എന്നെ.
തിരിച്ചാ
ഞാൻ ചത്തു കഴിഞ്ഞാൽ നിങ്ങളാരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണ്ട.
ഞാൻ ഇങ്ങോട്ട് രാവിലെ വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി മലയാലപ്പുഴ അമ്മയുടെ അനുഗ്രഹം വല്ലതും കിട്ടിയോ ചോദിച്ചിട്ട്
ഞാൻ കഴുത്തിൽ പിടിക്കും.
തുള്ളുവായിരുന്നല്ലേ?
ഞാനൊരു വടയക്ഷി.
ഇവിടെ എന്തുവാ സംഭവം?
ആ
വേടന്റെ പാട്ടാ അത്. മാടനെല്ലാം മറന്നല്ല.
എന്നെ നോക്കുന്നത്.
ആരായി കിടക്കുന്നേ? മേഘന് പ്രസവിച്ചു ആൺകുട്ടി, പേര് ഉമ്മച്ചൻ.
നാക്കിരിക്കുന്നു കൊച്ചു കൊച്ചു കൊച്ചു.
ആ മിനിക്കുട്ടനാ. ഉമ്മനേ, ഉമ്മ ഉറങ്ങുവാണോ? ഉമ്മനെ ഉറങ്ങാൻ കിടക്കുവാണോ അമ്മുൻ്റെ കയ്യില്? ഏ അമ്മു ഉമ്മു
മോനൊരു ഗ്ലാസ് പാല് കാച്ചി തരട്ടെ? ഇല്ല, ഇതാ അമ്മൂന്ന് ഞാൻ കൊടുക്കാം.
കുരുത്തം കെട്ട ചെറുക്കൻ. ആ കൈയാണ് ഹൈലൈറ്റ്.
അടി
അമ്മ നാക്കിൻ്റെ അറ്റം നോക്കി.
എടി, എന്ത് ചുന്ദരനടിയാണ്, എനിക്ക് കൊതി വരുന്നടി എടുക്കാൻ.
പിന്നെ അങ്ങ് എടുത്തൂടി.
ഈ ചക്കര മോനെ
എന്ത് കിടക്ക ശരിയാവുന്നില്ലേ?
വേറെ ഉമ്മ പോയി രണ്ട് വിറക് ഇറക്കിക്കൊണ്ടുവാ.
ഓ ഇങ്ങനെ കിടക്കാൻ. ഓ ബിസ്ക്കറ്റിന്റെ ഡയറക്ഷൻ നോക്കി തിരിഞ്ഞു കിടന്നതാ. നീ എന്ത് ബിസ്ക്കറ്റ് ചാവാക്കിക്കോടോ പട്ടിയെ?
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടെ പോകാന്ന് വെച്ചാൽ കിടുവിനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കിടു ഇതുവരെ സ്കൂൾ കണ്ടിട്ടില്ല. അതായത് ഞാൻ പഠിച്ച, അണ്ണാണി പഠിച്ച, അച്ചാച്ചി പഠിച്ച സ്കൂള്, അവിടെയാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് കിടുവിനെ ചേർക്കുന്നത്. നല്ല വെയിൽ, മരക്കൊമ്പ് കൊണ്ട് വെള്ളച്ചാട്ടം മറഞ്ഞു ഇല്ലേ, കാണിച്ചു തരായിരുന്നു. അതുകൊണ്ട് തുണിയെല്ലാം കഴുകി ഓരോരുത്തർത്തിട്ട് ഉണക്കുകയാണ് കിട്ടിയ വെയിലിനെ. അമ്മ നാളെ തൊട്ട് തുടങ്ങും കിടുവിനോട് ബുക്കെടുത്ത് പഠിക്കടാ പഠിക്കടാ പഠിക്കടാ. ഞങ്ങളോടും അങ്ങനെ ആയിരുന്നു. എടാ സുലുവമ്മയ്ക്ക് ഉമ്മ കൊടുത്തോ?
വെയില് കൊട കൊടുക്കാൻ, വെയില് കൊട കൊടുക്കാൻ. നീ എന്റെ കേട്ടോ?
വെയിലോ? സുലുവമ്മയ്ക്ക് ഉമ്മ കൊടുത്തോ?
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്നാ പുത്തൻ കൂടെ ഒന്ന് കാണിക്കാനേ. വെയില് ഇതുവരെയും വെയിൽ കൊള്ളാത്ത മോൻ. കിടു സുലുവമ്മയ്ക്ക് ഉമ്മ കൊടുത്തേ.
സ്പൈഡർമാൻ മയമാണ്.
ചില പോവാന്ന് പറ, സ്കൂളിൽ പോയിട്ട് മിടുക്കനായിട്ട് വരാന്ന് പറ.
മോൻ പഠിച്ച് സുന്ദരനായിട്ട് വരണേ.
സുലുവമ്മയ്ക്ക് ഉമ്മ കൊടുത്തോ? നീ നീ കൊടുത്തോ?
അമ്മതാ അമ്മതാ.
മാറിക്കേട്ടാ,
പന്ത്രണ്ട് വർഷമല്ല, പതിനാല് വർഷം ഇനി അവന്.
ഏ
ഞാൻ ഇപ്പൊ ഗേറ്റ് തുറന്നു നിൽക്കാം, താട്ടോ.
പതിനാല് വർഷം കുട്ടി ഇനി.
ഞാൻ ഇപ്പൊ ഗേറ്റ് തുറന്നു നിൽക്കാം, താട്ടോ.
ആ
ഓ കുടമടക്ക്, കാറിൻ്റെ അകത്ത് കുട വേണ്ട.
വെള്ളം ലീക്കാന്ന് കണ്ടോ? ഏ വെള്ളം പോകുന്ന കണ്ടോ?
ഇതേത് ഇത് ഏതാ ഭാഷ?
ഡിക്കിക്കകത്ത് വെച്ചാ മതി.
ഡിക്കിയിലൊന്നും വെക്കണ്ട, കൈ പിടിച്ചോ. കൊട കിടുവിന്റെ ബാഗ് എന്ത്?
ബാഗൊന്നും വേണ്ട.
അല്ല അത് തിരിച്ചിങ്ങ് കൊണ്ടുവരാം, ഇട്ടോണ്ടിറങ്ങട്ടെ.
അത്
ഡിയോ ഡിയോൺ
കിടുവിൻ്റെയാണ്.
ഇടുവാ കേറ്.
എന്നെ ഡിയോണ് ഡിയോണാണ് ഡിയോണിന് ഞാൻ കൊടുക്കും.
ആ നിന്റെ ഡിയോണിന് കൊടുത്തോ. എടാ ഇന്നത്തെ ദിവസത്തിന് വല്ല പ്രത്യേകത ഉണ്ട്, എല്ലാരും തിരിച്ച് സ്കൂളിൽ വരുന്ന ദിവസം ഓടി വാ.
ഇല്ലല്ലോ.
സ്കൂളിൽ പോവാണെങ്കിൽ നല്ല പിള്ളേരും ഉണ്ട്, അഞ്ചു കൂടെ ഒരു ഡിയോണും.
ഡിയോണോ? അവന്റെ അംഗൻവാടിയിലെ കൂട്ടുകാരനാണ് ഡിയോൺ.
അവിടെ റെഡി ആയിരിക്കുന്നു.
കയറിയിരുന്നേ ചോദിക്കട്ടെ.
ആ നമ്മള് മുറ്റത്ത് ഇപ്പൊ ഗേറ്റ് തുറന്നപ്പോ ഇറങ്ങിയതാ. ഏട്ടൻ കണ്ടില്ലയോ?
ഗേറ്റിനകത്ത് നിൽക്കുമായിരുന്നു.
ഏട്ടന്റെ മുന്നിൽ കൂടാ പട്ടി പോയത്. ഞങ്ങൾ കണ്ടോണ്ടി.
ശ്രമത്തിലാണ്.
കണ്ടോ, അല്ലെന്ന് പറയാം.
കണ്ടോ, ഇത് നമ്മുടെ എല്ലാം ഇങ്ങനെ കിടക്കുവോ?
ഗേറ്റിനകത്ത് ഇറങ്ങിപ്പോ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പം കണ്ണും കാണത്തില്ല.
കണ്ണാണിക്ക് ഇത്രയ്ക്ക് കാണത്തില്ലേ? ഇതേണ്ട കഷത്തി വെച്ചോണ്ട് വരുന്നത്. പാവം പട്ടിയത്.
അതിന് അതിനൊരു പേരിട്ടാലോ? ലാസുനാകാൻ.
ലാസുവോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ തുണി വലിച്ചു കീറാൻ നിൽക്കില്ലെന്ന്.
ലാസു പേര് കേട്ടോ, ലാസു.
ലാസു അല്ലടാ, വാസു.
പട്ടിക്ക് പേരിട്ടോ ലാസു. ലാസ.
ലാസ മടിയിലോട്ടിരുന്നേ.
സുഞ്ചെന്ന് വിട്ടല്ലോ, സുഞ്ചെന്ന് വിട്ടല്ലോ, സുഞ്ചൻ.
ലാസ ലാസ ലാസ.
ദേ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും അച്ഛയും അച്ഛനും അമ്മയും കൂടെ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാൻ പോയി. ഓ, എൻ്റെ കുഞ്ഞ് വലിയ കുഞ്ഞായി, സ്കൂളിൽ പോകുന്ന പ്രായമായി. സന്തോഷം വരുന്ന അപ്പയ്ക്ക്. അപ്പേ ഞാനിനി എവിടെയൊക്കെ പോണം? ഇന്നലെ വണ്ടി ഇരുന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോയപ്പോൾ മിനിഞ്ഞാന്നിട്ട് പറയാം, അപ്പേ ഞാനിനി സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം, കാറ് വാങ്ങണം. അപ്പയ്ക്ക് കാറുണ്ട്, ബ്ലാക്ക് മാൻ ഓടിക്കുന്നു.
അല്ല, എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ എടി എടി
അത് ഏതാ ഡയലോഗ് എന്നറിയോ? മറ്റേ ജയറാം പറയത്തില്ലേ,
ആ
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം ഡയലോഗ് എന്തറിയോ?
നമുക്ക് കാറ് വാങ്ങണം, ബൈക്ക്
എടി ദീപ്തി,
അതായിരിക്കും. ആ ആ
വാങ്ങണം, പാല് കുടിക്കും മക്കളെ.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഡയലോഗ് എന്തറിയോ? ഇവൻ വലുതായിട്ട് ബുള്ളറ്റ് മേടിക്കും, എന്നിട്ട് ഇവൻ കുഞ്ഞാറ്റെ കൊണ്ട് സ്കൂളിൽ വിടും.
ആ ഇവൻ ഇവൻ ആ ഇതാരാ നോക്കൂ, വലിയ പിള്ള.
കുഞ്ഞാറ്റെ.
എന്നെ ചേർക്കണ്ട അച്ചാച്ചോണല്ല.
അച്ചാച്ചി സൗദിയില്ല ആ സമയത്തൊക്കെ.
അല്ല, എന്നെ ചേർത്ത അച്ചാച്ചി ചേർത്തേ. ദീപ്തിയോ?
ദീപ്തി അല്ല, ദീപ്തി ഞാൻ പ്ലസ് ടുവിനും
അല്ല അമ്മ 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 അന്നൊക്കെ അമ്മയാണ് ഗൃഹനാഥ.
ഏ
ദീപ്തി ഞാൻ പ്ലസ് ടുവിനും ബി എസ് സിക്കും കൊണ്ടുവച്ചു, എം എസ് സി.
ഒരു കുടുംബം മൊത്തം പഠിക്കാൻ പോകുന്നു. അച്ഛൻ ജർമ്മൻ പഠിക്കുന്നു, അമ്മ പി ജി പഠിക്കുന്നു, മോൻ എൽ കെ ജി പഠിക്കുന്നു. അപ്പൊ മാത്രം വെറുതെ ഇരിക്കുന്നല്ലേ?
രണ്ട് രണ്ട്
അപ്പൊ എല്ലാത്തിനെയും പഠിപ്പിക്കുന്നു.
അപ്പയെ കൂടെ കൊണ്ടോ? അപ്പേ അപ്പ കൊണ്ട് സ്കൂളിൽ പോണോ? അങ്ങനെ വേണ്ടി പോയാ പോരെ? ഏ കിടു കിടു,
ഈ വലുതായില്ലേ, ഇനിയും തൊട്ട് അംഗനവാടി.
നീ വലുതായോ?
ആ വലുത്.
ഓ ചെറിയ ഇറങ്ങാൻ കണ്ട അമ്മുൻ്റെ മടിയിലല്ലേ ഇരിക്കുന്നേ? ഞങ്ങൾ വലിയവരൊക്കെ അല്ലാണ്ടല്ലേ ഇരിക്കുന്നേ. അപ്പം നീ അംഗൻവാടി പോയാ പോരെ?
അല്ലു കൊച്ചു വയ്ക്കില്ല.
അയ്യോ, എല്ലാ പ്രതീക്ഷയും പോയി കിടുവിൻ്റെ.
അല്ലു ഇല്ല അവിടെ, അല്ലു അവിടെ ഇല്ല, അല്ലുവിന്റെ സ്കൂളല്ല.
അല്ല് പോയാൽ വേറെ അല്ല് വരും, വലിയ മോനെ. അല്ല് പോയാൽ കല്ല് വരും.
ആ നല്ല ആളാ, അച്ചാച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കാടില്ല.
ഇയാളെ നിങ്ങൾക്കറിയോ? എന്താ മാന്യനായത്? സ്കൂളിൽ പോകുന്നുണ്ടാ? നിന്നെ ഞാൻ ഒന്നുകൂടെ പ്ലസ് ടുവിന് ചേർക്കട്ടെ? പ്ലസ് വൺ പ്ലസ് ടുവിന്
അവനെ കോളേജിൽ ചേർക്കാനല്ലേ ഇപ്രാവശ്യം.
ആഗ്രഹമുണ്ട്.
ആഗ്രഹം ഉണ്ടല്ലോ. നിന്റെ ആഗ്രഹം ഞാൻ നടത്തത്തില്ലടാ.
എനിക്ക്
കുഞ്ഞാ ഇത്തിരി മുന്നോട്ടൊന്ന് നിർത്തിക്കാ കുഞ്ഞാ.
ഏ
ഇച്ചിരിയെ ഈ രുചിക്കൂട്ട് ഹോട്ടൽ കാണുന്ന പോലെ ഇങ്ങനൊരു ഹോട്ടൽ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് പോയി.
രാത്രി ഫുള്ളുണ്ട്.
ആ ഞാൻ ഈ കഴിഞ്ഞോരു
ഇന്നലെ രാത്രി കപ്പ ബിരിയാണി എല്ലാം ഉണ്ട്. കപ്പ ബിരിയാണി ഉണ്ട്, പൊറോട്ടയൊക്കെ ഉണ്ട്.
ഓഹോ മലപ്പുറത്തിരുന്ന അമ്മ അറിഞ്ഞു.
അന്ന് നമ്മള് ആ കഴിഞ്ഞ തിരക്കിയത് ഓർമ്മയുണ്ടോ?
പക്ഷെ ഒന്നും ഇല്ലായിരുന്നു അന്ന്.
ആ അത് കഴിഞ്ഞിട്ട് ഇതാക്കി.
അന്ന് കാരണം എന്താ, മീൻ പിടിക്കാൻ വന്ന വഴിക്ക് അതോ അന്നേരം അങ്ങോട്ട് ഞങ്ങൾ ഒത്തിരി പാതിരാത്രി ആയപ്പോഴാണ് വന്നത്, ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട്.
ഇപ്പൊ പൊറോട്ടയും കപ്പ ബിരിയാണിയൊക്കെ ഉണ്ട് രാത്രി. ഒരു പത്ത് പതിനൊന്ന് ക്യാമ്പിളൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഇപ്പം രാത്രി പൊറോട്ടയും കപ്പ. ഉണ്ടോ? അപ്പൊ ഇന്നലെ നീ കപ്പ ബിരിയാണി കഴിച്ചു.
എവിടുന്നാ?
ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.
ഇന്നലെ ഒമ്പത് മണിക്ക് ഞാൻ വീട്ടിൽ വന്നു.
കിടു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഒമ്പത് മണിക്ക് വന്നില്ല.
ആ.
ആ കാർ ഇറങ്ങി വരുന്ന ആ സ്ഥലമാണ്. അതുവഴി അങ്ങോട്ടാണ് എൻ്റെ സ്കൂളിലോട്ട് പോണ്ടേ. ഇനിയിപ്പോൾ കിടുവിൻ്റെ സ്കൂളാണ്.
എൻ്റെ
അച്ചാച്ചനല്ല.
അച്ചാച്ചി അവിടെയാ പഠിച്ചേ, അപ്പ അവിടെയാ പഠിച്ചേ, അണ്ണാണി അവിടെയാ പഠിച്ചേ. ഇതുവരെ സീനിയോറിറ്റി അപ്പയ്ക്കാ. കാരണം കൂടുതൽ ക്ലാസ്സുകൾ ഈ സ്കൂളിൽ പഠിച്ചത് ഞാനാ.
ഉം.
അണ്ണാണി പ്ലസ് വൺ പ്ലസ് ടുവിന് പത്തനംതിട്ടയ്ക്ക് പോയി.
ഉം.
അച്ചാച്ചി എത്ര വർഷം പഠിച്ച? അച്ചാച്ചി അഞ്ചാം ക്ലാസ് തൊട്ട് പത്ത് വരെ പഠിച്ചേ.
ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട്.
അപ്പോൾ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൂന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ പഠിച്ചു. അപ്പോൾ സീനിയോറിറ്റി ഇപ്പം അപ്പയ്ക്കാ.
അതും പൊട്ടിക്കുവോ? എൽ കെ ജി തൊട്ട്
പതിനാല് വർഷത്തെ വനവാസമാണ് ഇനി മോന്. പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടനൊരു വരവുണ്ട്.
അങ്ങനെ ഒരു പാട്ടുണ്ട്.
ആ മിഷൻ.
അങ്ങനെ കേറ്റി കൂടെ കേറും.
ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാൻ വന്ന കേട്ടോ. പാട്ടാണോ കേൾക്കുന്നേ? കോപ്പി റൈറ്റിന്റെ പാട്ടാണോ?
അടിപൊളി മോളെ.
അയ്യോ, കുറച്ച് ബാക്കിൽ നിന്ന് എടുക്കരുത്.
എടുക്കണോ? ഇങ്ങനെ ചരിച്ച്.
ഞങ്ങളുടെ ടീച്ചറാണ്.
മക്കൾ നല്ല ഒരു ഇതിലേക്ക് പോകുന്നല്ലോ, നന്നായിട്ട് വരട്ടെ കേട്ടോ. ഭംഗിയായിട്ട്. അന്നത്തെ നമ്മുടെ ബാച്ചൊക്കെ ആരായിരുന്നടാ?
അന്നത്തെ ബാച്ചോ? അന്നത്തെ ബാച്ചില് പിന്നെ നമ്മുടെ വിശ്വനാഥ് സാറായിരുന്നു ക്ലാസ് ടീച്ചർ. കുഞ്ഞിനെ ചേർക്കാൻ വന്നാ?
ഇങ്ങോട്ട് വന്ന് എന്റെ ഇതൊന്നെടുത്ത് ഒരു കഷ്ണം കേക്ക് കഴിക്കാം.
സ്റ്റിക്കർ
എന്നെ തന്നെ പിടിപ്പിക്കും.
Advocate P R Radhakrishnan sir, Seethathodu ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ പി ആർ പ്രമോദ് അവർ, മനോജ്, സജീവ് സീതത്തോട്, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള
Deepthi എന്നോട് നിൽക്കണം പോവല്ലേ? എന്നെ ആയാലും അഡ്മിഷൻ വരുത്താലോ. ദീപ് ചേച്ചി പോവല്ലേ, അവിടെ നിൽക്കണം, ഇരിക്കണോ ദീപ് ചേച്ചി?
കണ്ടാ പ്രവേശനോത്സവം ഇത്രയും വലിയ ഉത്സവം കണ്ടിട്ടുണ്ടോ ജനീഷണ്ണൻ?
പ്രിയപ്പെട്ട എല്ലാ രക്ഷകർത്താക്കളെ, കുഞ്ഞുങ്ങളെ,
ഇരിക്കുന്നല്ലേ? എന്നെ അപ്പുറത്താരാ ഇരിക്കുന്നത്?
ഈ ഓഡിറ്റോറിയം ഇങ്ങനെ
സിഗ്മ ബോയ്.
ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്.
നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ സത്യത്തില് നമ്മളെ ഒരു വടിയൊക്കെ എടുത്ത് കയ്യിലൊക്കെ പിടിച്ച് ഒന്നാം ക്ലാസ്സിൽ കൊണ്ടിരുത്തും.
ഇതെന്ത്?
ദാ ആ മോളിൽ കാണുന്ന കെട്ടിടത്തിന്റെ അങ്ങേയറ്റത്തെ ക്ലാസ് ആയിരുന്നു. ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അഭിമാനത്തോടു കൂടി നിന്നിത് പറയാൻ കഴിയുന്നത്
കണ്ടാ ഞങ്ങളുടെ എം എൽ എ. എല്ലാവരും എനിക്ക് ഒരുപാട് പരിചയക്കാരുണ്ട് കേട്ടോ സ്കൂളിൽ. പക്ഷെ ഒന്നും പഠിച്ച കാലത്തെ അല്ല, എല്ലാ വീഡിയോ കൊണ്ടുള്ള പരിചയമാണ്.
ഒരുപക്ഷെ അക്കാദമിക്കായി എന്തെങ്കിലുമൊക്കെ കൂടുതൽ അറിവുകൾ നേടാം എന്ന ഒരു ത്വരയിലാവാം അവിടേക്ക് വിടുന്നത്.
സ്കൂളിലെ നേരത്തെ പഠിച്ചിറങ്ങിയ ഒരു വലിയ കുട്ടി. ആ എന്ത്
എൻ്റെ കുഞ്ഞിന് ഒരു നിലയിലുമുള്ള എന്നാലും അവിടേക്ക് വിടാം, നമുക്ക് മെച്ചപ്പെടുത്താം.
കേരള.
പക്ഷേ അറിവ് പകരുക എന്നുള്ളതാണ് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നാം അർത്ഥമാക്കുന്നത്. വസ്തുത കൂടിയുണ്ട്.
എല്ലാം എ
രാധാകൃഷ്ണൻ സാറ് നിരവധി തവണ ഒരു വാഹനം നമുക്ക് വേണം, നമുക്കറിയാം ട്രൈബൽ കുട്ടികൾ ഉൾപ്പെടെ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. നിങ്ങളാണ് നമ്മുടെ നാടിന്റെ യശസ് നാളുകളിൽ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിക്കാട്ടേണ്ടവര്. അതിന് പഠിച്ച് മിടുക്കന്മാരായി നിങ്ങളെല്ലാവരും മാറാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്രവേശന
അങ്ങനെ അണ്ണാണി ഇപ്പൊ ചെന്നു.
നമ്മുടെ സ്കൂളിന് ബ്ലൂ ഹിൽ ഗ്രൂപ്പ് നൽകിയിരിക്കുന്ന വാഹനത്തിന്റെ താക്കോൽ കൈമാറുന്ന ചടങ്ങാണ്.
നീ എവിടെ പോയതാ?
ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ ജോബി സാറിന്റെ മകൻ ജോയൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ചടങ്ങ് ഈ താക്കോൽ കൈമാറുന്നതിനായി ഏഹ്, ജോയലിനെ ക്ഷണിക്കുന്നു. ഒപ്പം താക്കോൽ ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ സ്കൂളിന്റെ മാനേജർ അഡ്വക്കേറ്റ് വി ആർ രാധാകൃഷ്ണൻ സാറിനെയും ക്ഷണിക്കുന്നു.
Greetings, uh, whoever is present here, parents, visitors, guests, and everyone. Uh, greetings, my name is Joel Sam Joby. ഇത് എൻ്റെ ഫാദറിൻ്റെ ബിസിനസ് വഴിയൊക്കെയാണ് എന്താ പറയുക ഈ ഇത്രയും എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇവിടെയൊക്കെ എത്തിയത് പോലും എൻ്റെ ഫാദർ കാരണമുണ്ടാണ്. ഞാൻ അതിനു വേണ്ടി ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് റെസ്പെക്ട്ഫുൾ ആണ് എൻ്റെ ഒരു ഫാദർ. അതുകൊണ്ട് എനിക്ക് പറയാൻ വേണ്ടി എന്ന് പറയാ, എല്ലാവരും പഠിക്കണം, സമയം കിട്ടുന്ന പോലും എല്ലാം use it well for education and yeah gain knowledge. Because എനിക്ക് പോലും പത്താം ക്ലാസ് പോലും ഞാൻ സത്യമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അറുപത്തിയെട്ട് ശതമാനം പോലും ഉണ്ടായിരുന്നുള്ളൂ മാർക്ക്. പിന്നെ അതൊക്കെ കണ്ടും എൻ്റെ അച്ഛൻ ഭയങ്കരമായിട്ട് ദേഷ്യത്തിലൊക്കെ ആയിരുന്നു, നിന്നെ ഇത്രയും സ്കൂളിലൊക്കെ വിട്ടിട്ടും നിനക്ക് ഇത്രയും മാർക്കൊന്നും കിട്ടിയില്ലല്ലോ, അതെന്താന്നൊക്കെ ചോദിച്ചിട്ട് പോലും. അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ അത് എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ എടുത്തു, എന്താ പറയുക, ദേഷ്യമായിട്ട് എടുത്തു. ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഈ പ്രാവശ്യം പന്ത്രണ്ടാം ക്ലാസ് വരുന്ന ബോർഡ് എക്സാമിന് മാർക്ക് കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പഠിച്ചു. Ninety two mark ninety two percentage ആണ് എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയത് മാർക്ക്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുന്ന കാര്യം, എല്ലാവരും പഠിക്കുക, കിട്ടുന്ന സമയം നന്നായി ഉപയോഗിക്കുക. സ്കൂളാണ് ഇത്രയും നല്ലൊരു സ്കൂള്, എല്ലാവർക്കും ആഗ്രഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഏ? അപ്പൊ അത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും എന്ന് കരുതിയാണ് ജോയൽ നിങ്ങളോട് അത്രയും ഫ്രാങ്കായി അത് പറഞ്ഞത്.
വിദ്യാഭ്യാസ standing committee chairman Shri Manoj P M, Shri Raj sir, Uma teacher.
കണ്ടോ പായസം? അല്ല എന്താ
ഗ്രില്ലിട്ട് പൂട്ടിയിരിക്കുവാ.
ക്ലാസ് ഇതാ നിന്റെ ക്ലാസ്.
കിടുന്ന ഗ്രില്ലിൻ്റെ അകത്താ,
പഠിക്കണേ.
കിടുന്ന ഗ്രില്ലിൻ്റെ അകത്തിട്ടാ അടയ്ക്കുന്നേ. അയ്യോ, എന്തൊരു കരയുന്നേ.
അയ്യോടി കിട്ടു, അടിപൊളിയായിട്ട് കയറിക്കേ, മിടുക്കാണ്ട് കയറിക്കേ, മിടുക്കനായിട്ട് കയറിക്കേ, ചാടി കയറിക്കേ,
അയ്യോ സങ്കടം. ഏ ആ ആ
മിടുക്കാണ്ട് സീറ്റെ കയറി അച്ഛൻ ഒന്ന് കാണട്ടെ. അച്ഛൻ അടിക്കാലോ.
കിടു എന്തി
കിട്ടു കസേര ഇരുന്ന് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി
അവസാനം കയറിയത് അവനെ. എന്തിനാടാ കരയുന്നേ?
കിട്ടു കരണ്ട പറഞ്ഞു കൊടുക്ക്, കിട്ടു കരണ്ട പറഞ്ഞു കൊടുക്ക്. ഞാൻ ചാടിക്കൂടെ?
കിടു ക്ലാസ്സിലിരുന്ന് ബുക്കൊക്കെ പൊളിക്കുന്നു ഗോയ്സ്. ഇത്ര ഞാൻ ഒന്ന് കയറിക്കോട്ടെ, ഞാൻ ഒന്ന് കയറിക്കോട്ടെ. ഞാൻ ഏതാന്നോ എന്നാ ചോദ്യം അത്. കിടു ബുക്കൊക്കെ പൊളിച്ച് ക്ലാസ് പഠിക്കാനൊക്കെ തുടങ്ങിട്ടോ. എന്തോ ഇത്? എടാ കിടു, എന്തുവാടാ ഇത്? എന്തോ ഇത്? എഴുതാൻ പറ്റുമോ? ഈ ഈ പൊതിയൊക്കെ കൈ പിടിച്ചോ?